ആഗ്രഹിച്ചിട്ട്.
ഇതാണ് മമ്മിയുടെ പ്രശ്നം. ജോലിയുടെ കാര്യം പറയുമ്പോൾ മമ്മിക്ക് നല്ല വിഷമമാണ്.
ഇന്ന് പോയപ്പോ അവിടുത്തെ സ്റ്റേഷനിലത്തെ SI എന്നെ പറഞ്ഞു എന്റെ അടുത്ത്, നിങ്ങൾ വരുന്ന ആദ്യത്തെ ഒരു കേസിന്റെ ആളല്ല, അവിടെ 6 കേസാണ് നിക്കണത്.
തടത്തറ നിൽക്കുന്ന ആമസോണിന്റെ ഓഫീസ് കൃഷ്ണ ഏജൻസി പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതെ നല്ല നല്ല ജോലിക്കാരെ, ഇങ്ങനെ ആധിപത്യം ചുമത്താത്ത നല്ല നല്ല ജോലിക്കാരെ.
ഭീഷണി തരം പോലെയാണ് നമ്മളോട് പെരുമാറുന്നത്.
ആരാണ് ശരിക്കും ഭീഷണി?
ഇത് ജഫീന, അതിന്റെ ഓണറാണോ അവന് അതെന്ന് അറിയില്ല. പിന്നെ
ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും, കുറെ പേര് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ ഗോപുകൂട്ടന്റെ വീൽ ചെയർ വീൽ കാർട്ട് കിട്ടിയപ്പോ കുറെ പേര് അതിൽ കമന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് റെഡി ആയിട്ടില്ല വീൽ കാർട്ട്. പിന്നെ അതുപോലെ നമ്മൾ ഗൂഗിൾ പേ വഴി പൈസ തട്ടുന്ന ആളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ കുറെ കമന്റുകളൊക്കെ നമ്മൾ വിട്ടു, കുറെയൊക്കെ നമുക്ക് മനസ്സിൽ തട്ടി. പക്ഷെ അതിന്റെ ഒക്കെ ഒരു ക്ലാരിറ്റി ഇന്ന് വരുത്താനായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കണേ. അതിലുപരി ഇതേ നിങ്ങൾക്ക് ബാക്കിൽ കണ്ടാൽ മനസ്സിലാവും കുറെയൊക്കെ നമുക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഗസ്റ്റ് വന്നിട്ടുള്ള ഉദ്ദേശം കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ക്യാമറമാന് വീഡിയോ അല്ല ക്യാമറ കൊടുക്കട്ടെ. അപ്പോ ആദ്യം തന്നെ പറയാം, നമ്മുടെ മമ്മി എന്താണ് ഇന്നലത്തെ വീഡിയോന്റെ കമന്റില് മമ്മിക്ക് എന്താ മനസ്സിലായേ? കുറെ പേര് നമ്മളെ കാട്ടി പറഞ്ഞു, നമ്മൾ ഗൂഗിൾ പേ വഴി ഈ ഒരു വീൽ കാർഡിന്റെ ഗൂഗിൾ പേ വഴി നമ്മൾ പൈസ തട്ടി എന്നൊക്കെയുള്ളൊരു ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മമ്മിക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു പൈസ തട്ടൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന് എക്സ്പെൻസ് വന്നിട്ടുള്ള കാര്യങ്ങളും ഇത് ഓട്ടോമാറ്റിക്കലി ആർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഈ ഒരു വീൽ കാർട്ട് മേക്ക് ചെയ്യാനായിട്ട് എക്സ്പെൻസ് എത്രത്തോളം വരുന്നു. പിന്നെ ഈ ഒരു എക്യുപ്മെന്റ് മേക്ക് ചെയ്തേക്കണത് ദേ ഇങ്ങോട്ട് വന്നേ, ഇത് മെഡിക്കൽ ഇതിനു വേണ്ടി ഈ വീൽ ചെയർ ആണെങ്കിലും അതുപോലത്തെ മെഡിക്കലിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങൾ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സ്റ്റീലാണ്, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഇത് വലിയൊരു ടീമാണ് ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്യണത്. ലൈക്ക് വെറ്റ് ആണെങ്കിലും അതുപോലെ എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ഇതൊക്കെ കൂടിയിട്ടാണ് ഈ സാധനം കോർഡിനേറ്റ് ചെയ്തേക്കണത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുന്നേ ഷോർട്സ് ആയിട്ടും കമന്റ് സെക്ഷനിലൂടെ ആണെങ്കിലും കുറെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗോപുവിന്റെ കാല് അല്ല മമ്മിയെ, ഗോപുവിന്റെ കാല് അത് ഞാൻ പറയില്ല, മമ്മി പറഞ്ഞില്ല എന്താണ് കാരണം സംഭവം.
അവന്റെ കാലിനാണ് എല്ലാ ഇതിനേക്കാളും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
കാലിന് ഒരു കാലിന് ഭയങ്കര നീട്ടാണ്.
അതെ.
ഇത് ഈ കാലിന് അന്ന് അളവെടുത്ത് പോയേക്കാളും ഭയങ്കര മാറ്റം വന്നിരിക്കുകയാണ്. അപ്പൊ അതാണ് ആ അടിഭാഗം ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്നത്.
അതെ, കാരണം മെയിൻ ആയിട്ട് ഈ കുഞ്ഞിന്റെ കാലിന് ഗ്രോത്ത് കൂടുതലാ മറ്റുള്ള ഇത് വെച്ച് അപേക്ഷിക്കുമ്പോൾ. ഇവനെ കാലിന് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. കാരണം ഇപ്പോഴും ബാംഗ്ലൂരിലെ ഇവനെ കൺസൾട്ട് ചെയ്ത ഡോക്ടർ ഇപ്പോഴും പറയണേ ഇവൻ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഇതൊരു സംഭവം ഇങ്ങനെ വന്നിട്ടേ ഇല്ല ഈ ഒരു ഇങ്ങനത്തെ കേസുകളിൽ, വളരെ റയർ കേസാണ് ഇങ്ങനത്തെ സംഭവം. അതുകൊണ്ടാണ് ഇത് ശരിക്കും മാച്ച് ആവാഞ്ഞ. ഇത് ഞാൻ അധികം വൈകാതെ തന്നെ ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ടീമിനെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കമന്റ് ഒക്കെ ചെയ്യുമ്പോൾ കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ലൈക്ക് മാറ്റമുണ്ട്, മാറ്റണം, കുറെ കാല് താഴ്ത്തിയിട്ടാണ്, കാല് മേപ്പോട്ടാണ്, സപ്പോർട്ട് വേണം, ഓക്കെ. പക്ഷെ അതിലൂടെ കുറെ കമന്റുകൾ വേറെ ഉഡായിപ്പ് വീല്, അമ്മയും മോനും ഉഡായിപ്പ് കാണിച്ച് പൈസ ഉണ്ടാക്കണു, ഇതിന്റെ പിന്നില് ഞങ്ങൾക്ക് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം അല്ലേ മമ്മിയെ? ഇത് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ ഒരു റെസ്ക്യൂ അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യണത്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒരു കനലായിട്ട് നടത്തായിരുന്നു. ഇത് കനലല്ല, ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരുടെ വീഡിയോസിലാണെങ്കിലും ഇപ്പൊ വന്നിട്ടുള്ള ആൾക്കാരോടാണെങ്കിലും ചോദിച്ചാൽ മതി, ഞങ്ങള് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യണത് അല്ലേ മമ്മിയ?
അതെ.
പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ വീഡിയോയിലൂടെ മമ്മിയുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ കമന്റുകൾ നമുക്ക് അന്ന് തന്നെ എത്ര കോൾ വന്നിട്ടുണ്ടായിരുന്നു മമ്മി? നമുക്ക്
10-16 കോള് മോന് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് തന്നെ വന്നു, എന്താണ് മമ്മിക്ക് പറ്റിയത്, മമ്മിക്ക് എന്താണ് ജോലി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എനിക്ക് വന്നു, മമ്മിക്ക് വന്നു, യൂട്യൂബ് കമന്റ്സ് വന്നു, യൂട്യൂബിൽ എന്റെ നമ്പർ തപ്പിട്ട് വേറെ അങ്ങനെ കുറെ കോളുകൾ വന്നു, ഇൻസ്റ്റാഗ്രാം ത്രൂ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ മമ്മിയ?
അതെ അതെ.
മമ്മിക്ക് എന്താ പറയാ ആ കോള് വന്നപ്പോ, ഇത്രയധികം കോളുകൾ വന്നപ്പോ?
എനിക്ക് വിഷമാവാ ചെയ്തേ, കാരണം എനിക്ക് അവരോട് പറയാൻ പറ്റുണ്ടായിരുന്നില്ല എന്താണ് കാരണം എന്നുള്ളത്.
അത് എന്താ ശരിക്കും മമ്മീനെ പുറത്താക്കാനുള്ള കാരണം എന്തായിരുന്നേ?
ഞാൻ അവിടെ 3 വർഷമായിട്ടുള്ളതാ.
ആ
ആ 3 വർഷത്തിനിടയ്ക്ക് ഞാൻ സ്ഥിരമായിട്ട് ഒരു റൂട്ട് ഓടണ ആളാ.
അതെ
ആ സ്ഥിരമായി ഓടണ റൂട്ടില് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരുന്നു.
അതെ.
അപ്പൊ എന്നോട് വേറെ വേറെ റൂട്ട് പോയി, എന്റെ റൂട്ട് പോയി വന്നിട്ട് രണ്ടാമത്തെ റൂട്ട് ഓടാൻ പറഞ്ഞു. 3 പ്രാവശ്യം ഞാൻ പോയി. നാലാമത്തെ പ്രാവശ്യമായപ്പോ
നാലാമത്തെ തവണ ആയപ്പോ ഞാൻ പോയ അവിടെ ഇച്ചിരി വിഷയം ഉണ്ടായി. കാരണം വേറെ ഒന്നല്ല കേട്ടോ, പപ്പ ഇല്ലാത്തതാണ് എനിക്ക്. അപ്പോ മമ്മി ഒറ്റയ്ക്ക് ഒരു 7 മണി 7:30 ആയിട്ട് വരുമ്പോ ഒക്കെ അത് നമുക്ക് കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും സമയം രാവിലെ തൊട്ട് നിങ്ങൾക്ക് ഇപ്പൊ അറിയാം ഇപ്പോഴത്തെ വെയിൽ എങ്ങനെയാണെന്ന്. അത്രയും ചൂടത്ത് മമ്മി വർക്ക് ചെയ്ത് വന്ന് പിന്നെയും സെക്കൻഡ് റൂട്ട് ഓടാന്നൊക്കെ പറയുമ്പോൾ അതും അവരുടെ താളത്തിനൊപ്പം നിൽക്കണം. ലൈക്ക് ഇപ്പം അവിടെ ജോലി ചെയ്യുന്ന പലരും മനുഷ്യരല്ല, റോബോട്ടാണ്. ഞങ്ങൾ എന്ത് പറയണോ അത് നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. അതിപ്പോ മമ്മിക്ക് മാത്രമല്ല കേട്ടോ, അതെ ഇവരെല്ലാരും നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്തേ, ഇവരെല്ലാരും മമ്മിയുടെ കൂടെ വർക്ക് ചെയ്താണ്. അതെ ഇവര് മൂന്നാള്, അതെ ഈ ചേട്ടായി, ഇവിടെ ഈ സൈഡിലുള്ള ചേട്ടായി, ഇവരെല്ലാരും മമ്മിയുടെ ഒപ്പം വർക്ക് ചെയ്തതാണ്. അപ്പോ ഇവര് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എന്തുകൊണ്ടാണ്? കാരണം ഇത്തരം ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അതിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ആരെങ്കിലും, നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ ഇവരെ സഹിച്ചിട്ടാണ് ഇപ്പൊ ഇവരെ ജോലി ഇപ്പോ റീസെന്റ് പോയേക്കാണ്. കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവർക്ക്. വളരെ ചുരുക്കി ചുരുക്കി കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവരെ ജോലിയും മമ്മിയുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ്, ഇവരെ ജോലിയും പോയേക്കാണ്. അപ്പോ പ്രത്യൂഷേട്ടാ, എന്താണ് ശരിക്കും നിങ്ങൾക്ക് ഉണ്ടായത്? മമ്മിയുടെ ഒപ്പം ആമസോണിൽ വർക്ക് ചെയ്താട്ടോ.
ഞാൻ ഒരു വർഷമായി അവിടെ ജോലി ചെയ്യണു.
ആ
ഈ കഴിഞ്ഞ നവംബർ മാസത്തിലാണ് എന്നെ അവർ പുറത്താക്കിയത്. അതില് പുറത്താക്കിയതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പ് ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡെലിവറി ചെയ്തു, കസ്റ്റമർക്ക് ഞാൻ ഡെലിവറി ചെയ്തു. കസ്റ്റമറിൽ നിന്ന് EMIയും പിടിക്കുന്നുണ്ട്. 3 മാസമായിട്ട് EMIയും പിടിച്ച് അത് ആളുടെ ഇത് ക്ലോസ് ആയി.
ഉവ്വ ഉവ്വ അതെ.
ഇവര് എൻ്റെ ആ മാസം തൊട്ടുള്ള ശമ്പളം എനിക്ക് തന്നിട്ടില്ലേ. അപ്പോൾ എനിക്ക് ആ മാസത്തെ സാലറി എന്ന് പറഞ്ഞാൽ 30,900 രൂപ വരുന്നുണ്ട്.
എത്രയാണ് നിങ്ങൾക്ക് സാലറി വരുന്നത്? സാലറി വരുന്നുണ്ട്. ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസിന് 17 വെച്ചിട്ടാ.
ആ
ആ പീക്കിന്റെ സമയമായ കാരണം ഞാൻ ഒറ്റ ദിവസം ലീവ് എടുക്കാണ്ട് ജോലി ചെയ്തതാ.
ആ
അന്ന് അത്രയും വെയിലും മഴയും കൊണ്ട് പണിയെടുത്തിട്ടുള്ളതാ.
ജോലി എടുത്തതാണ്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് സാലറി കിട്ടിയില്ല.
എന്നിട്ട് അപ്പൊ ഇവര് പറയണതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനത് റീട്രൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കുറെ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇവരെന്റെ കയ്യിൽ നിന്ന് ആ പൈസ മേടിച്ചെടുക്കുക ചെയ്തത്.
കാരണങ്ങൾ. അതെ.
ഞാൻ ഒല്ലൂർ സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തു.
ആ
ലേബർ ഓഫീസിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അവർ പറയുന്നത് SIക്കും CIക്കും ഒക്കെ കംപ്ലൈന്റ് എഴുതി വേണമെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു. പക്ഷെ അവരൊന്നും ഒരു ഇതില് എന്നെ സഹായിച്ചിട്ടില്ല. പിന്നെ ലേബർ ഓഫീസിൽ പോയി കേസ് കൊടുത്തു. അപ്പൊ അവര് പറഞ്ഞത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്ന് സംസാരിക്കാന്നൊക്കെയാണ് അവര് പറയണത്. അവർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ സംസാരിക്കണേ.
ഇൻട്രസ്റ്റ് ഇല്ല. അതെ അതെ.
അപ്പോ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒല്ലൂര്, നമ്മുടെ തൃശ്ശൂർ ഒല്ലൂര് സ്റ്റേഷനിൽ ഇവർക്കെതിരെ കുറെ പരാതികൾ, ഇപ്പൊ തന്നെ ഒരു ആറേഴോളം പരാതികളുണ്ട്.
കൊറേ ഉണ്ട്, അതിലും കൂടുതലുണ്ട്.
ഇപ്പൊ മൂപ്പരുടെ കേസ് കേട്ടില്ലേ, അറിയാത്ത ഒരു കുറ്റത്തിന് ആള് ഡെലിവറി ചെയ്തു എന്നുള്ളൊരു കുറ്റം മാത്രമേ ആള് ചെയ്തിട്ടുള്ളൂ. ഒരു മാസത്തെ സാലറി അവർ പിടിച്ചു വെച്ചേക്കാണ്. സപ്പോസ് ഇതൊരു മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്, ചിലപ്പോ ഇങ്ങനത്തെ ആൾക്കാര് കണക്കൂട്ടലോടെ ആയിരിക്കും ഇപ്പൊ ഇന്ന്
എന്റെ കല്യാണത്തിന് ഒരു മാസം മുന്നാണ് എന്നെ അവര് പിടിച്ച് പുറത്താക്കിയത്.
സംഭവിക്കണത്. അപ്പൊ മൊത്തത്തിൽ ഒരാളുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോവും. ഇങ്ങനത്തെ ഒരു പെട്ടെന്നായിരിക്കും ജോലി പോകുമ്പോ ആരായാലും സമനില തെറ്റിപ്പോവും. ഇനി അടുത്ത ഒരാളുടെ കാരണം കൂടി കേൾക്കാട്ടോ. പേര് പറഞ്ഞേ.
എൻ്റെ പേര് അതുൽ.
അതുല്. ആ, അതുൽ ചേട്ടന്റെ കാര്യം എന്ന് പറഞ്ഞ എന്തുണ്ടായി അന്ന് അവിടെ ആമസോണില്?
ആമസോണിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനൊരു 6-7 മാസമൊക്കെ ആയിട്ടുണ്ട്.
അവിടെ നോക്കി പറഞ്ഞോ, പ്രഷറോട് പറഞ്ഞോ, നമ്മളോട് പറയണ്ട, പറഞ്ഞോ.
അപ്പോൾ ഒരു ദിവസം വർക്കിന് വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വണ്ടി തട്ടി.
ആ, നിങ്ങൾ ആമസോണിലേക്ക് വരണ വഴിക്ക്. ആ ആ
വരുന്ന വഴി വണ്ടി തട്ടി. അപ്പോൾ അത് ഞാൻ വിളിച്ച് ഹബിലേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ഇവർ പറഞ്ഞു ഹോസ്പിറ്റൽ ലീവ് ഒക്കെ എന്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ 3 ദിവസം എനിക്ക് ലീവ് എടുക്കേണ്ട വന്നു.
ലീവ് എടുക്കേണ്ട വന്നു. ആ
അത് കഴിഞ്ഞ് വന്നപ്പോൾ നേരെ ഇവരെന്നെ റൂട്ട് മാറ്റുകയാണ് ചെയ്തത്.
ഓ, കാരണമില്ലാത്ത കാരണത്തിന് ലീവ് എടുത്തത്, ജോലിക്ക് വരുന്നതോട് കൂടി വണ്ടി ഇടിച്ചപ്പോ അതിന് ലീവ് എടുത്തതിന് ഇത് മാറ്റി.
കാരണമില്ലാത്ത കാരണം അങ്ങനെ ലീവ് എടുത്തതെന്ന് പറഞ്ഞിട്ട് അതിന് കാരണമുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞ്
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ റൂട്ട് മാറ്റലല്ല, ഇത് അഞ്ചാമത്തെ റൂട്ട് മാറ്റലാണ് ഈ അവരെ ആധിപത്യം ചെയ്യണത്.
ആ ഓ, അവരുടെ ആധിപത്യം, അവരാണ് അവിടുത്തെ മെയിൻ. അപ്പൊ നിങ്ങൾ അവര് പറയണത് നിങ്ങൾ കേട്ടേ പറ്റൂ, കേട്ടേ പറ്റൂ.
മെയിനാണ്. കേട്ടേ പറ്റൂ, കേട്ടേ പറ്റൂ.
അത് ഏതാ ഏജൻസി പറഞ്ഞേ?
അത് നമ്മൾ ചെയ്യണം. കൃഷ്ണ ഏജൻസി ആമസോണിൻ്റെ
നമ്മുടെ നടത്തറയുള്ള ആമസോൺ കൃഷ്ണ ഏജൻസി അല്ലേ നിങ്ങൾ പറയുന്നത്? കൃഷ്ണ ഏജൻസി ആണ്. അവിടുത്തെ ആൾക്കാരെ മെയിൻ ഇപ്പൊ നിൽക്കണ ആൾക്കാരെ ഏതൊക്കെയാണ്?
അവിടെ ജെഫീന,
അവിടെ
ആ,
അർജുൻ
അർജുൻ,
അർജുൻ.
അവരാണ് മെയിനായിട്ട്.
ഇവര് രണ്ടാളാണ് നിങ്ങളെ.
അവർ രണ്ടാണ് മെയിൻ.
ഇവര് രണ്ടുപേരാണ് നമ്മളെ പരമാവധി ബുദ്ധിമുട്ടിക്കും എല്ലാരും.
ബുദ്ധിമുട്ടിക്കണം എല്ലാരും
ഇപ്പൊ ഉള്ള സ്റ്റാഫിനടക്കം
ബുദ്ധിമുട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും.
ഭയങ്കരമായിട്ട്. എന്നുവെച്ചാ മെന്റലി നല്ല രീതിക്ക് ടോർച്ചർ ചെയ്യും.
സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ മമ്മിക്ക് പോലും അങ്ങനെയാണ് കിട്ടിയത്. അത് പറഞ്ഞോ,
പെട്ടെന്ന് എടുത്തടിച്ചോണം പറയും, നീ നാളോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് പറഞ്ഞയക്കും.
വരണ്ട.
അങ്ങനെ എന്റെ കണ്ണിന്റെ മുന്നിൽ ഇഷ്ടം പോലെ ആൾക്കാരെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്.
പുറത്താക്കിയിട്ടുണ്ട്.
അവരെല്ലാരും ഇന്ന് എത്താൻ പറ്റിയിട്ടില്ല. കുറെ പേരൊക്കെ ഇങ്ങനെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
കുറെ പേർക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോ ഇവിടെ 5 പേരെ വന്നിട്ടുള്ളൂ. ശരിക്കും വരാണെങ്കിൽ ഒരു മേലേക്ക് വരും ശരിക്കും.
ഒരു 10-30 പേരുടെ മുകളിലേക്ക് വരും.
അപ്പോ ഒരു ആലോചിക്കണം, ഒരു പെണ്ണാണ് ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്യണേ, ഇത്ര പേര് അന്നം മുട്ടിക്കണത് ഒരു പെണ്ണാണെന്നുള്ളൊരു സത്യം പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഒരാണ് ചെയ്യണ പോലെയാണ് ആ ഒരു സ്ത്രീ ചെയ്യണത്. അപ്പൊ നമുക്ക് അടുത്ത ആൾക്കേക്ക് പോവാം കേട്ടോ. വേഗം വേഗം തന്നെ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. മച്ചാന്റെ പേര് പറഞ്ഞോ.
എൻ്റെ പേര് ലാലു.
ആ, ലാലു, മോഹൻലാല് പറഞ്ഞോ.
ഞാനിത് ലാലു. ഞാനിത് ജിഷേച്ചിയുടെ ഒരു കാരണം, ജിഷേച്ചിനെ പോലത്തെ ഒരു സെയിം കാരണം കൊണ്ടാണ് ഞാനും എന്നോട് അവർ പുറത്താക്കിയത് പിടിച്ച്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ സ്ഥിരം അവരോട് എല്ലാവരോടും ചോദിച്ചാലും അറിയാം, ഞാൻ അത്യാവശ്യം നന്നായി ഡെലിവറി ചെയ്യുന്ന സമയത്താണ് എന്നെ പുറത്താക്കിയത് അവർ. ഞാനൊരു ദിവസം ഡെലിവറിക്ക് വേണ്ടി കാലത്ത് നേരത്തെ വന്നു. അപ്പം അന്ന് എനിക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിലൊരു ഹോസ്പിറ്റൽ കേസുള്ള കാരണം ഞാൻ നേരത്തെ വന്ന് ഡെലിവറിക്ക് എൻ്റേതായ റൂട്ടിലുള്ള എല്ലാ പാക്കറ്റുകളും എടുത്ത് ഞാൻ ഡെലിവറിക്ക് ഇറങ്ങാൻ നേരത്തെ അവരോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ അവരൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ റൂട്ടിൽ ഇറങ്ങി. അവിടെ അർജുൻ ഉണ്ടായിരുന്നു. അർജുനോട് പറഞ്ഞു ഞാൻ പോവാണ്, ഡെലിവറിക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് അത്ര പാക്കറ്റുകളൊന്നും ഞാൻ ഡെലിവറിക്ക് ഇറങ്ങി. എന്നെ ഡെലിവറി ഞാൻ എത്ര എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒരു പ്രശ്നമുള്ള കാരണം ഞാൻ വേഗം ഡെലിവറി എടുത്ത് 2 മണിയായപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അർജുൻ അവിടെ ഇല്ല. അപ്പോൾ ഈ ജെഫീന എന്ന് പറഞ്ഞ ആളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വന്ന് എൻ്റെ അവിടെ ക്ലോസ് ചെയ്യാൻ
ആള് കൃഷ്ണ ഏജൻസിയിലെ ആള് ശരിക്കും എന്താണ് റോള്?
ആളവിടുത്തെ മെയിനാന്ന് പറയുന്നത്.
മെയിൻ ആളാണോ അവിടുത്തെ?
എന്താണ് പോസ്റ്റ് എന്ന് എനിക്കറിയില്ല, മെയിനാണ് ആളെന്ന് പറയുന്നത്.
അതോ മെയിൻ ആളെന്ന് പറഞ്ഞാൽ ബോസിന്റെ ആളാണോ അതോ സ്റ്റാഫാണോ? എന്താണ്
ആൾക്ക് ശരിക്കും അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയില്ല.
ആൾക്ക് എന്താന്ന് അറിഞ്ഞൂടാ.
അറിയില്ല.
ആൾക്ക് എന്താണ് ആളുടെ റോൾ എന്താണെന്ന് ആൾക്ക് പോലും അറിയാത്ത സിറ്റുവേഷൻ ആണോ? ആ പറഞ്ഞോ, കണ്ടിന്യൂ.
അപ്പോൾ ആള് ഞാൻ ക്യാഷ് വേഗം ക്ലോസ് ചെയ്തു. എന്നിട്ട് ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങാൻ നേരത്ത് എന്നോട് വന്ന് പറഞ്ഞു അവിടെ കുറച്ച് പാക്കറ്റ് ഉണ്ട്, ഡെലിവറി ചെയ്യണം എന്ന് പറഞ്ഞു.
ഓ, നിങ്ങൾക്ക് എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങളെ ഇതാക്കി, ഹോസ്പിറ്റൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും.
ഞാൻ കാലത്ത് പറഞ്ഞിട്ട് ഞാൻ ആളോട് ഞാൻ പറഞ്ഞില്ല, ആള് അവിടെ ഉണ്ടായിരുന്നില്ല കാലത്ത്. ഞങ്ങൾ റൂട്ട് ഇറങ്ങുമ്പോഴൊന്നും ആളുണ്ടാവില്ല, ആള് എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല.
ആ
ഞാൻ അർജുനോട് പറഞ്ഞതാ എനിക്ക് ഞാൻ റൂട്ട് വല്ല എന്തെങ്കിലും ഉണ്ടോ, ഇനി വേറെ ഒന്നും ഡെലിവറി ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കാലത്ത് ഇറങ്ങിയിട്ട് വേഗം ഡെലിവറി തീർത്ത് വന്നത്. ഞാൻ പോവാൻ ഇറങ്ങാൻ നിൽക്കണ നേരത്തെ എന്നോട് പറഞ്ഞു അവിടെ കുറച്ച് പാക്കറ്റ് ഉണ്ട്, ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞു.
നിർബന്ധമായിട്ട് പറഞ്ഞു ഇത്ര എമർജൻസി കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും.
എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് വേറെ അത്യാവശ്യം ഉണ്ട്, എനിക്ക് അത്യാവശ്യം കാര്യത്തിന് കാരണം ഞാൻ വേഗം വന്നേ, ഞാൻ കാലത്ത് പറഞ്ഞിട്ടാ പോയതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പറ്റില്ല, നീ എന്തായാലും ഡെലിവറി ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഷൗട്ട് ചെയ്തിട്ടാ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് വേറെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. പോന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവര് എന്നെ വിളിച്ച് പറഞ്ഞു, അർജുൻ വിളിച്ച് പറഞ്ഞു നാളോട്ട് വരണ്ട, സാറ് പറഞ്ഞു നാളോട്ട് വരണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു ഇനി വരണ്ട.
പക്ഷേ ഇതിലുള്ള വിഷയം കുറച്ച് നാൾ മുന്നേ, അതിനായിട്ടും കുറച്ച് നാൾ മുന്നേ തുടങ്ങിയതാണ്.
കാരണം കേട്ടില്ലേ? ആ
മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് പേര് അവർ ഈ ഓഫീസിലുള്ള സ്റ്റാഫ് രണ്ടുപേര് കുറച്ച് പേരെ കൊണ്ട് ഫേക്ക് അടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഫേക്ക് അടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആമസോണിലെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും കസ്റ്റമറുടെ ലൊക്കേഷനിൽ പോയിട്ട് ഡെലിവറി അപ്ഡേറ്റ് ചെയ്യണം, അറ്റംപ്റ്റ് ആയാലും എന്തിട്ടായാലും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്.
ഫേക്ക് അടിപ്പിക്കാൻ എന്താ ഉദ്ദേശിക്കണേ? അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം.
പക്ഷേ ഇവര് റൂട്ടിൽ ആളില്ലാണ്ടാവുമ്പോ വേറെ ചിലർക്ക് ഇട്ടിട്ട് ഫോണിൽ ഫേക്ക് എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്.
ഓ, അവര് തന്നെ ഉണ്ടാക്കിയതാണോ?
അത് അവര് തന്നെ ഓരോരുത്തരോട് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്.
ഓ,
എനിക്ക് അർജുൻ ചേട്ടൻ അർജുനാണ് പറഞ്ഞല്ലോ, ചേട്ടൻ പഠിച്ചു വെച്ചോ ആവശ്യം വരുന്നു പറഞ്ഞിട്ട്.
അർജുനാണോ പഠിപ്പിച്ചെന്നേ?
അർജുനാണ് വേറൊരു ചേട്ടൻ അറിയായിരുന്നു. ആളെ കൊണ്ട് എന്നോട് പറഞ്ഞെങ്കിൽ ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അർജുൻ ചേട്ടാ അത് പഠിച്ചു വെച്ചോ ആവശ്യം വരുന്നു പറഞ്ഞിട്ട്.
ആ, ആവശ്യം വരും.
അങ്ങനെയാണ് ഞാൻ ഈ ഫേക്ക് ആപ്പ് പഠിച്ചത്.
ഓ ഓ, ഇത് ശരിക്കും ലീഗലായിട്ടുള്ളൊരു കാര്യമാണോ പൃഥ്വിചേട്ടാ?
ആ അല്ല, ഇല്ലീഗലാ.
ലീഗലായിട്ടുള്ള അല്ലത്, അല്ലല്ല, ഇല്ലീഗലായിട്ടുള്ളതാണ്.
അല്ല, ശരിക്കും ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടിയാണ്. ഫേക്ക് ത്രൂ ആക്കാന്ന് പറഞ്ഞാൽ അത് ആമസോണിന്റെ അധികൃതർ ഇത് അറിയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ പരമാവധി ശ്രമിക്കണം.
ആ
കാരണം വേറെ ഒന്നല്ല കേട്ടോ,
കസ്റ്റമർക്ക് ഈ സാധനം എത്തുന്നില്ല.
എത്തണില്ല.
ID കട്ടായ ആൾക്കാരുണ്ട്.
എന്തോ?
ഫേക്ക് അടിച്ചിട്ട് ID കട്ടായ ആൾക്കാരുണ്ട്. ഒന്ന് ക്രിസ്റ്റോ.
അതെ, ആ ക്രിസ്ത്യാട്ടെ. ഓക്കെ, ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇഷ്യൂ കാരണം കൊണ്ട് ഇവര് തന്നെ പറഞ്ഞ് ഇവര് തന്നെ ഡൗൺലോഡ് ചെയ്യിപ്പിച്ചിട്ട് ജോലി തെറിപ്പിക്കുക.
അത് ഈ ക്രിസ്ത്യാന്റെ ID കട്ടായി ഒരിക്കൽ.
ആ
ക്രിസ്ത്യാനോ ഫേക്ക് അടിച്ചിട്ടാണ് ഇയാളുടെ ID കട്ടായത്.
ആ,
അവര് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാന്ന് ആളെ തഴഞ്ഞു, നൈസ് സിമ്പിൾ ആയിട്ട് തഴഞ്ഞു ആളെ.
അവര് തന്നെ തഴഞ്ഞോള്
ആള് പുറത്ത് പെട്ടെന്ന് ഒരു ദിവസം ആളെ തഴഞ്ഞു, ആൾക്കും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞു.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ തൊട്ടാണ് നമുക്ക് പേടി തുടങ്ങി. അപ്പൊ തൊട്ട് പിന്നെ എന്നോട് ഫേക്ക് അടിക്കാൻ പറയുമ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ,
അപ്പൊ തൊട്ട് ഞാൻ അവരുടെ കണ്ണിലെ കരടായി.
കണ്ണില് കരടായി. അപ്പോ നിങ്ങൾ ഓൾറെഡി
അതിപ്പോ തൊട്ട് നമ്മളെ പ്രൊവോക്ക് തുടങ്ങിയതാണ്.
ഉന്നം വെച്ചു അങ്ങനെ.
ആ ഉന്നം വെച്ച് തുടങ്ങിയതാണ്. പിന്നെ പതുക്കെ പതുക്കെ ഇതിലേക്ക് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തി.
ആ, അപ്പോ കാരണമില്ലാത്ത കാരണത്താലാണ് ഈ മൂന്ന് പേരുടെയും ജോലി.
ഡെലിവറി നമ്മൾ പണിയെടുക്കാത്ത കാരണം അങ്ങനെ എന്തെങ്കിലും അവരോട് എന്തെങ്കിലും കാരണങ്ങളോടാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പണിയെടുത്തിട്ടും ഇങ്ങനെയാണ് ചെയ്യണത്.
കുഴപ്പമില്ല,
അല്ല അവിടെ എന്തോരം നമ്മൾ പണിയെടുത്താലും അവിടെ വിലയില്ല.
ജോലി ചെയ്തിട്ടും വിലയില്ല.
പീക്കിന്റെ സമയത്തൊക്കെ നമ്മൾ ആമസോണിന് അത്ര അധികം ഇതാക്കി വർക്ക് ചെയ്തിട്ട് ഓവർ ടൈം ചെയ്ത്
വർക്ക് ചെയ്യുന്നുണ്ട്, ഓവർ ടൈമും
മാത്രമല്ല, നമുക്ക് ഇപ്പൊ ഹെൽത്ത് ഇഷ്യൂസ് എന്തുണ്ടെങ്കിലും നമുക്ക് ലീവ് എടുക്കാണ്ട് നമ്മൾ അതുമാതിരി വർക്ക് ചെയ്യുന്നുണ്ട്.
ഫുള്ള് അറ്റംപ്റ്റ് അടിക്കാണ്ട് ഒരു അറ്റംപ്റ്റ് പോലെ അടിക്കാണ്ട്
മമ്മി എന്താ പറഞ്ഞ?
ഒരു അറ്റംപ്റ്റോ ഒരു റിജക്ഷനോ വരാണ്ടാണ് നമ്മൾ ഡെലിവറി ചെയ്തേക്കണത്. അന്ന് ഹബിന് അത്രയും ഞങ്ങൾ പ്രിയപ്പെട്ടതായിരുന്നു.
അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഈ ഹബിന് അന്ന് ഫസ്റ്റ് പ്രൈസ് ആണ് കിട്ടിയത് കേരളത്തിൽ.
ഫസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതിന്റെ മുകളിലുള്ള CRM CTയിലൊക്കെ വന്ന് ഞങ്ങളോട് അത്രയ്ക്കധികം അഭിനന്ദനം
അപ്രീഷിയേറ്റ് ചെയ്തതാണ്
കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാ.
കപ്പൊക്കെ പ്രൈസൊക്കെ തന്നിട്ടുള്ളതാ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളോട് ആ മാസം കഴിഞ്ഞപ്പോ നമ്മളോട്
ഇത്രയും. അതെ, ഡെലിവറി ചെയ്യാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സോണിലാണെങ്കിലും, സപ്പോസ് അത് ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഡെലിവറി ഓപ്ഷനിൽ ഓഫീസിലിരിക്കുന്ന ആൾക്കാരല്ല പണിയെടുക്കണേ, ഡെലിവറി ആൾക്കാരാണ്, ഡെലിവറി ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ പണിയെടുക്കണത്. അങ്ങനത്തെ ഒരു സാമാന്യ ബോധ്യം കാണുന്നവർക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതിന്റെ മേലെ നിയമം എടുക്കുന്ന പലർക്കും അത് അറിയില്ല. എന്തോ ആയിക്കോട്ടെ.
എനിക്ക് അവിടെ ഉള്ളപ്പോ ഇതിന്റെ ഓഫീസിലെ വർക്കിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല.
ആ,
ഞാൻ ഇപ്പോഴും ആമസോണിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഞാൻ തൃശ്ശൂർ ഹബിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോഴും.
ഇപ്പോഴും വേറെ ഇതില് നിങ്ങൾ അത് ഇവിടെ തന്നെയല്ലേ വർക്ക് ചെയ്തിരുന്നത്, കൃഷ്ണ ഏജൻസിയിലല്ലേ?
ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് അല്ല, ഞാൻ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ,
പക്ഷെ അവിടെ നിന്ന് അവിടുത്തെ അപ്പോൾ അവിടെ ഉള്ള കാര്യങ്ങൾ നമുക്ക് വേറെ ഒരു ഹബ്ബാണ്. ഞാൻ ആദ്യമായിട്ട് അവിടെ ഡെലിവറിക്ക് കയറുന്നത് കൃഷ്ണ ഏജൻസിയിൽ ആണ് കയറുന്നത്.
ഉം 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 ഉം
അപ്പൊ എനിക്ക് അതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നമുക്ക് ഡെലിവറി ചെയ്യാൻ തിരിച്ചു കൊണ്ടു കൊടുക്കുക എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന്, അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഇതൊന്നും വന്ന്
ഉം. പലരും പറയണ കേട്ടു, പല ഹബിനേക്കാളും വ്യത്യസ്തമാണ് ഈ കൃഷ്ണ ഏജൻസി എന്ന് പറയണ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, അത് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ കുറച്ചു കാലം ജോലിയില്ലാണ്ട് നടന്ന് പിന്നെ അന്വേഷിച്ച് പിടിച്ച് നമ്മൾ ആമസോണിൽ വേറെ ഒരു മുകളിലുള്ള ഒരു ചേട്ടൻ മുഖേന എനിക്ക് വേറെ ഒരു ഹബിൽ ആമസോൺ ഹബിൽ ജോലി കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ആമസോൺ ഹബ്ബ് ഇങ്ങനെയല്ല നടക്കണ്ടായിരുന്നു, കൃഷ്ണ ഏജൻസിയെ പോലെ അല്ല നടക്കണ്ടായിരുന്നു.
ഇങ്ങനെയല്ല. അതെ, കൃഷ്ണ ഏജൻസി പോലെയല്ല.
അപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പൊ പലരും പറയണ കേട്ടിട്ടുണ്ട്, ഇപ്പൊ മമ്മി ആണെങ്കിലും ഇതാണെങ്കിലും പറയണ കേട്ടിട്ടുണ്ട് പല ഹബ്ബുകളിൽ നിന്നും. പല ഹബ്ബുകളെക്കാളും വ്യത്യസ്തമാണ് കൃഷ്ണ ഏജൻസി. അവിടെ വർക്ക് ചെയ്യണ അർജുൻ ആണെങ്കിലും ശരി, ജെഫീനെ ആണെങ്കിലും ശരി, ഓണർ കൃഷ്ണകുമാർ ആണെങ്കിലും ശരി, മൂന്ന് പേരും വളരെ വളരെ വ്യത്യസ്തമായ ആൾക്കാരാണ്. ഇനി ഇതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാരണം കേൾക്കാം. മൂന്നാൾ കഴിഞ്ഞു, ലാസ്റ്റത്തെ ഒരാളും കൂടി ഉണ്ട്. ആൾ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇത്തിരി അല്ല കേട്ടോ, ഡയ്യൊക്കെ ഇതുണ്ട്, അത്യാവശ്യം ചുള്ളനാണ്. അപ്പൊ ചേട്ടൻ എന്താ പറ്റി? ചേട്ടൻ എന്തുണ്ടായേ? ഇത് ഒരു മിനിറ്റ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രതികാരം ചെയ്യാനോ ഇതിന് വേണ്ടിയിട്ടല്ല കേട്ടോ. മമ്മിയുടെ ജോലി പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് കുറെ പേര് നമ്മളോട് ചോദിച്ചു. അപ്പൊ മമ്മിയുടെ പോലെ തന്നെ കാരണം അറിയാത്തതും ചെയ്യാത്ത കുറ്റം കൊണ്ടും ജോലി പോയിട്ടുള്ള കുറെ പേരുടെ കാരണങ്ങൾ നിങ്ങൾ കേൾക്കണം. ഇത്തരം ആൾക്കാർ ഇനിയും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ ജോലികളിൽ. ചേട്ടൻ പറഞ്ഞു, കാര്യം പറഞ്ഞു, എന്തുണ്ടായേ?
കാര്യം ഇതേപോലെ തന്നെ ഞാനും ആമസോണിൽ നടത്തുന്ന ഏജൻസിയിൽ, കൃഷ്ണ ഏജൻസിയിലാണ് ആമസോണിൽ വർക്ക് ചെയ്യുന്ന നടന്നത്.
കൃഷ്ണ ഏജൻസിയിൽ
നമ്മളത് ഇതേപോലെ പുതിയ ആളായിരുന്നു. നമ്മളിതുപോലെ ഒരു മാസം പച്ചവെള്ളം കുടിച്ചിട്ടാണ് രാത്രി 12 മണി വരെ പീക്കിൻ്റെ ടൈമിലൊക്കെ നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട്.
രാത്രി 12 മണി വരെ.
രാത്രി 12 മണി വരെ ഓടിയിട്ടുണ്ട്.
ഓ,
എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു മാസം അവസാനം ശമ്പളം നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് ആകെ 1800 രൂപ ശമ്പളം കിട്ടിയത്.
1800 രൂപ. 12 മണി വരെ ജോലി ചെയ്തിട്ട് ആകെക്കൂടി ശമ്പളം 1800.
1800 രൂപ. അവർ പീക്കിന്റെ ടൈമാണ്, ഫസ്റ്റ് കിട്ടണം മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആത്മാർത്ഥതയിൽ കൂടി നമ്മൾ വർക്ക് ചെയ്തു.
ആ,
നമ്മൾ അത്രയും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ശരി, നമ്മുടെ വീട്ടിലാരും ഇല്ലേ. കാരണം ഞാനും എൻ്റെ അമ്മ മരിച്ചിട്ടൊരു കൊല്ലം ഉണ്ടായിരുന്നുള്ളൂ. അതിന് വരെ നമുക്ക് വീട്ടിൽ എത്തിപ്പെടാൻ പറ്റാണ്ട് വീട്ടിൽ നിന്നുള്ള വിളികളാണ്. പിന്നെ പൈസയുടെ കാര്യം വരുമ്പോൾ പൈസ നമ്മൾ കൂട്ടുകാരായി അല്ലെങ്കിൽ 100 മേടിക്കുക, അല്ലെങ്കിൽ വല്ല സമുദായക്കാരെ മേടിച്ച് സാലറി നമുക്ക് ഓടിയാൽ നമുക്കൊരു 17-18 രൂപ നമുക്ക് ശമ്പളം കിട്ടാറുണ്ട്.
ശരിക്കും അപ്പൊ നിങ്ങൾക്ക് എത്ര സാലറി കിട്ടുമായിരുന്നു? ശമ്പളം കിട്ടും. ആ സ്ഥാനത്ത് നമുക്ക്
അന്ന് കണക്ക് നോക്കി വെച്ചപ്പോൾ അവർ പറയണത് 9,000 അവർ പിടിച്ചേക്കണം.
എന്തിന്റെ അടിസ്ഥാനത്തില്?
അറിയില്ല, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണ് നമ്മളിത് കൊണ്ട് കൊടുത്തിട്ട് ക്ലോസ് ചെയ്യുമ്പോഴും അവർ പിന്നത്തെ ബുക്ക് എടുത്ത് കാണിച്ചെന്ന് ചേട്ടൻ്റെ കാശ് തീർന്നിട്ടില്ല, എന്നിട്ട് വല്ല സമുദായത്തിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് നമ്മൾ കൊണ്ടു കൊടുത്താക്കുന്നത് അവർക്ക്.
ഈ സമയത്ത് അപ്പൊ ക്യാമറയും കാര്യങ്ങളും ഉണ്ടായില്ല, അവരതിനെ മുതിർന്നുണ്ടാവില്ല.
അത് നമുക്കറിയില്ല.
കാരണം അവർക്ക്
ആ ചേട്ടൻ തന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് നമ്മളൊരു ഭീഷണി തരം പോലെയാണ് നമ്മളോട് പെരുമാറുന്നവർ.
ആരാണ് ശരിക്കും ഭീഷണി ഇതായത്?
ഇത് ജെഫീന അതിന്റെ ഓണറാണോ അവന് അതെന്ന് അറിയില്ല.
ആ,
പിന്നെ ഉള്ളത് മാനേജര്, അത് പിന്നെ ഒരാള് നമുക്കറിയില്ല.
അല്ല, ഇപ്പോഴും പലർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ് ജഫീന അവിടുത്തെ ആരാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ ആ ആ
പിന്നെ അർജുൻ മാനേജരാന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ കൂടി നമ്മൾ എന്തെന്ന് പറയാം, നമ്മൾ സാധാരണ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് സങ്കടമുണ്ട്. നമ്മുടെ അമ്മയുടെ കാര്യത്തിന് അതുപോലെ അഡ്വാൻസ് 2000 ചോദിച്ചിട്ട് അതുവരെ തരാൻ പറ്റിയില്ല അവർക്ക്.
അതെ,
ഞാനൊരു തമാണ്ട ഒരു 15,000 പലിശക്ക് മേടിച്ചിട്ടാണ് എൻ്റെ അമ്മയുടെ പരിപാടി നടത്തിയത്.
കേട്ടില്ലേ? ഇത്രയൊക്കെയാണ്.
അത്രയും വിഷമമുണ്ട്. നമ്മൾ ഈ ചേച്ചിയുടെ ഈ ചേട്ടന്മാരെയൊക്കെ നമ്മൾ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അതിലും വിഷമമുണ്ട് എനിക്ക് പറയാൻ. എനിക്ക് സങ്കടമുണ്ട് ഇത് പറയുമ്പോൾ.
ഉവ്വ്
അത്രയും ബുദ്ധിമുട്ട് നമ്മൾ വീട് കഴിഞ്ഞ് പോകുന്നതാണ്. നമ്മൾ നമ്മുടെ ചേച്ചി അതേപോലെ തന്നെയാണ്.
മനസ്സിലായി.
അപ്പൊ വിഷമങ്ങളും കാര്യങ്ങളും അതുപോലെ മറ്റുള്ള എൻ്റെ മുമ്പിൽ തന്നെ ഞാൻ പലവട്ടം കേട്ടിട്ടുണ്ട് ഓരോരുത്തരെ പിരിച്ചുകൊണ്ട കാര്യം പറ്റില്ലെങ്കിൽ അറിയപ്പൊക്കോ അങ്ങനെയുള്ള സംസാരമാണ് അവർ പറയണത്.
അവരാണ് അവിടുത്തെ രാജാവ് എന്നുള്ള രീതിക്ക്.
അങ്ങനെയൊക്കെയാണ് ഓരോന്ന്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മമ്മിയുടെ ഇഷ്യൂല് ഇങ്ങനെ തന്നെ ഉണ്ടായേക്കണേ. ഒന്നും പറഞ്ഞ് രണ്ടാം വാക്കിൽ നേരെ മമ്മീനെ പുറത്താക്കാണ് ചെയ്തത്. വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, ക്യാമറമാനാണ് ഇതിന്റെ ആള്. ക്യാമറമാൻ പറയൂ, എന്താണ് നിങ്ങളുടെ ഉണ്ടായേക്കണേ? ഒരു മിനിറ്റ്, ഞാൻ മൈക്ക് കൊടുക്കട്ടെ.
ആ, പറയൂ ക്യാമറമാൻ പറയൂ, എന്താണ് നിങ്ങളുടെ ഭാഗത്ത് എന്തുണ്ടായേക്കണേ ജോലി പോകാനായിട്ട്?
എൻ്റെ അടുത്തൊരു എഗ്രിമെന്റ് ഒപ്പിടാൻ പറഞ്ഞു. അത് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പൈസ പിടിച്ചാലും അവർക്കൊരു ഉത്തരവാദിത്തമില്ല എന്നിട്ടുള്ളത്.
ഓ.
അപ്പോൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾ ഒപ്പിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതല്ല ആളുടെ കയ്യിൽ നിന്ന് 4000 രൂപ സാലറി അടുത്ത മാസത്തിൽ കുറയ്ക്കാൻ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ആളെ അടുത്ത് ഒപ്പിടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആള് നിർത്താന്ന് പറഞ്ഞു. ആള് നിർത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക്
ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നേ.
എഗ്രിമെന്റ് എനിക്ക് ഒപ്പിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ നാളോട്ട് വരില്ല എന്ന് പറഞ്ഞു നിർത്തി.
നിർത്തി, അത്രേ ഉള്ളൂ സംഭവം. അപ്പോ ദേ ഇതൊക്കെ ദേ ഇവരൊക്കെ നമുക്ക് ആമസോണിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. മമ്മിയുടെ പോലെ തന്നെ പുറത്തായി നിന്ന ആൾക്കാരാണ് കേട്ടോ. അതെ, ഇനി ക്യാമറമാൻ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. ഇനി നമ്മൾ നമ്മളുടെ വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഇത്രയൊക്കെ കേട്ടില്ലേ, ഇനി നമ്മൾ നമ്മളുടെ ഗോപൂട്ടിന്റെ വിശേഷത്തിലേക്ക് ഒരു മിനിറ്റ്. അപ്പോ ഇനി ശരിക്കും ഇനി ഒന്നിട്ട് സംഭവിക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മിനിറ്റ്, മൈക്ക് ഇതായി പോയി, കുഴപ്പമില്ല. അപ്പോ നിങ്ങളെല്ലാരും കേട്ടില്ലേ സംഭവങ്ങൾ? ഇത്രയൊക്കെയാണ് ഇപ്പോ മമ്മിയുടെ ജോലിയുടെ സംബന്ധിച്ചിട്ടും മമ്മിയുടെ ഇതിനൊക്കെ സംബന്ധിച്ചിട്ട് ഉണ്ടായിരിക്കണ കാര്യങ്ങൾ. ഇപ്പൊ ഇത്രയും പേര്, ഇപ്പൊ 4-5 പേരുടെ കാരണങ്ങൾ നിങ്ങളെല്ലാരും കേട്ടു.
എല്ലാവരും എത്തിയിട്ടില്ല.
അതെ, കുറെ പേര് എത്തിയിട്ടില്ല, എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്തൊക്കെയാണ് കാരണങ്ങൾ, എന്ത് കാരണം കൊണ്ടൊക്കെയാണ് ജോലി പോയേക്കണേന്ന്. അപ്പൊ മമ്മിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാറില്ല. ഈ പിള്ളേരൊക്കെ കണ്ടില്ലേ, ഇവരിത്രയും ആഗ്രഹിച്ചിട്ട്.
ഇതാണ് മമ്മിയുടെ പ്രശ്നം. ജോലിയുടെ കാര്യം പറയുമ്പോൾ മമ്മിക്ക് നല്ല വിഷമമാണ്. കാരണം മമ്മി അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയാ. അത് ഈ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാം.
വിട്. അപ്പൊ എന്തായാലും നമ്മള് ഇനി കൂടുതൽ ദീർഘിപ്പിക്കാനില്ല, വൈൻഡപ്പ് ചെയ്യണം നമ്മൾ ചെറിയൊരു വീഡിയോ. ഇത് ആകും റിക്വസ്റ്റ്, ഇത്തരം ആൾക്കാരെ, ഇങ്ങനെ ആധിപത്യം ചുമത്തുന്ന ആൾക്കാരെ പരമാവധി ജോലിക്ക് എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ മമ്മി? മമ്മി എണീറ്റ് മമ്മി പറഞ്ഞേ, മമ്മി പറയും, മമ്മി പറഞ്ഞാലേ കാര്യമുള്ളൂ, എന്നാലേ ഇവരൊക്കെ കേൾക്കുള്ളൂ.
അതെ.
പറഞ്ഞേ.
എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പോയപ്പോ അവിടുത്തെ സ്റ്റേഷനിലത്തെ SI എന്നെ പറഞ്ഞു എന്റെ അടുത്ത്, നിങ്ങൾ വരുന്ന ആദ്യത്തെ ഒരു കേസിന്റെ ആളല്ല, അവിടെ 6 കേസാണ് നിക്കണത്. ഇനി നിങ്ങൾ അവസാനത്തെ ആളല്ല, ഇനി അവിടുന്ന് വേറൊരാള് പരാതിയായിട്ട് പോകാൻ പാടില്ല.
പോകാൻ പാടില്ല.
അത് തന്നെയാണ് എന്റെ ആഗ്രഹം.
അവർക്ക് ഓൾറെഡി അറിയാം, അവിടുത്തെ പോലീസുകാർക്ക് ഓൾറെഡി അവർക്ക് ഓൾറെഡി ബ്ലാക്ക് മാർക്കാണ് അവർക്ക്. അപ്പോ കൃഷ്ണ ഏജൻസി ആരാണെങ്കിലും, കൃഷ്ണകുമാർ ആയിക്കോട്ടെ, ജെഫീൻ ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, നമുക്ക് പേര് പറഞ്ഞ് വെളിപ്പെടുത്താൻ നമുക്ക് യാതൊരു പേടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
ജെഫീൻ ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ,
കാരണം നമ്മൾ തെറ്റ് ചെയ്തില്ല. ഈ ഇരിക്കുന്ന ഒരൊറ്റ ആൾക്കാരും തെറ്റ് ചെയ്തിട്ടല്ല പുറത്തായേക്കണേ. അപ്പൊ അതുകൊണ്ട് നെഞ്ചും വിരിച്ചാലും നമുക്ക് പേരുകൾ പറയാൻ നമുക്ക് യാതൊരു മടിയില്ല. നടത്തറ നിൽക്കുന്ന ആമസോണിന്റെ ഓഫീസ് കൃഷ്ണ ഏജൻസി പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതെ നല്ല നല്ല ജോലിക്കാരെ, ഇങ്ങനെ ആധിപത്യം ചുമത്താത്ത നല്ല നല്ല ജോലിക്കാരെ, മനസാക്ഷിയുള്ള കുറച്ച് ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ അല്ല, ഇത് ഇച്ചിരി ലെങ്ത് വീഡിയോ ആണ്. ആൾക്കാരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോ ഇച്ചിരി ലെങ്തി ആയി. അപ്പോ ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേഗം വരും അല്ലെ?
അതെ.
മറ്റന്നാ വരും. ഒന്നരാടം ഒന്നരാടം വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് മമ്മി. അപ്പൊ മറ്റന്നാ കാണാം.